അതാ എൽ ഡി പിയുടെ ജില്ലാ സെക്രട്ടറി മേനാശ്ശേരി മനോഹരൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
അപ്പൊ അജണ്ട പറ.
ആദ്യം ഇതിനകത്തൊന്നും ഇറങ്ങട്ടെ, എന്നിട്ടല്ലേ.
സഖാവേ, യു ഡി പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് കുറെ ദിവസമായി. നിങ്ങളുടെ പ്രഖ്യാപനം എന്നുണ്ടാകുമോ?
യു ഡി പിയിൽ സീറ്റ് നിർണ്ണയമല്ലല്ലോ, വീതം വെപ്പല്ലേ നടക്കുന്നത്.
അതെ,
ഒരു
പാർട്ടിയിലേക്ക് പുതുതായി ചേർന്നിട്ടുള്ള കെ പി സുരേഷിന് നിങ്ങൾ സീറ്റ് കൊടുക്കും.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കീഴ്വഴക്കങ്ങളുണ്ട്.
സഖാവേ, ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം
കടക്ക് പുറത്ത്.
ലാൽ സലാം.
അപ്പോ പതിനാലിൽ നമ്മൾ ഇത്തവണ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സഖാവ് ബിജോയിയാണ്.
വിയോജിപ്പുണ്ട് സഖാവേ. ബാർ മുതലാളിയെ ഇത്തരം ബൂർഷകൾക്കൊപ്പം അല്ല പാർട്ടി നിൽക്കേണ്ടത്.
കുഞ്ഞമ്പു സഖാവേ, കളി കാര്യായി.
കുലംകുത്തികളുടെയും നികൃഷ്ടജീവികളുടെയും ഭാഷയിൽ സഖാവ് സംസാരിക്കരുത്. പാർട്ടി കോൺഗ്രസ് ഒന്നും പെണ്ണുങ്ങളുടെ മധുരം എന്നൊക്കെ പറഞ്ഞ് കാലി ബക്കറ്റ് വാട്ടിയാട്ടി ചെല്ലുമ്പോൾ അതിനകത്ത് ലക്ഷങ്ങളിട്ട് നിറച്ചു വിടുന്നത് ഈ ശശിയെ പോലെ തെങ്ങേറ്റക്കാരല്ല, ഇതുപോലുള്ള ബിജോയ്മാരാ. അത് ഓർമ്മ വേണം.
സഖാവേ, ഈ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നത്.
ഹേ, ജനാധിപത്യത്തെക്കുറിച്ച് സഖാവ് എന്നെ പഠിപ്പിക്കണ്ട.
എന്നെ ഒട്ടും പഠിപ്പിക്കണ്ട.
വിപ്ലവത്തിലാണ് പാർട്ടി വിശ്വസിക്കുന്നത്.
ആ
പതിനാലിൽ ബിജോയ് തന്നെ മത്സരിക്കും.
ഭിത്തിയിലിടയുണ്ട്. ഹലോ, ഏത് ചാനല്? ആ ശരി ശരി സഖാവ, ചാനലൊന്ന് വിളിച്ചേ.
ഏത് കളരിയാ?
നമ്മുടെ അല്ല, മറ്റവന്മാരുടെ വെച്ചേ.
Breaking news, breaking news. പുറത്ത് കിടക്കാൻ ജില്ലാ സെക്രട്ടറി ചാനൽ റിപ്പോർട്ടറോട് അശ്ലീല ചൊവ്വയുള്ള സംഭാഷണം. സ്ത്രീത്വം തുലാസിൽ.
തുടങ്ങിയപ്പോഴേ ചങ്ങനപ്പുഴയാണല്ലോ. നക്ഷത്രം എന്തോ.
ഞാൻ പറഞ്ഞതേ കടക്ക് പുറത്തുനിന്നാണ്. മാധ്യമ സിൻഡിക്കേറ്റ് എന്നെ വളച്ചൊടിച്ച് കിടക്ക് പുറത്തുനിന്നാക്കി. ഇതിപ്പോ എല്ലാം എൻ്റെ പുറത്തായി.
അല്ല, സഖാവിന് അങ്ങനെയുള്ള യാതൊരു കഴിവില്ലെന്ന് പാർട്ടിക്കറിയാമല്ലോ.
സ്ത്രീത്വത്തെ അപമാനിച്ച മേനാശ്ശേരി മനോഹരൻ മാപ്പ് പറയുക. എൽ ഡി പി ജില്ലാ സെക്രട്ടറി രാജിവെക്കുക. യു ഡി പി സിന്ദാബാദ്. ജില്ലാ സെക്രട്ടറി മേനാശ്ശേരി മനോഹരൻ രാജിവെക്കുക. എൽ ഡി പി മുർദാബാദ്. മേനാശ്ശേരി മനോഹരനെ അറസ്റ്റ് ചെയ്ത് അകത്തിടുക. മേനാശ്ശേരി മനോഹരനെ അറസ്റ്റ് ചെയ്യുക. L D P go back. Menasseri മനോഹരനെ അറസ്റ്റ് ചെയ്യുക.
ഇമാതിരി കോലം കെട്ടിലുകൊണ്ട് പാർട്ടിയെ പേടിപ്പിക്കാന്ന് വെച്ചാൽ നടക്കില്ല. നിറ തോക്കിന് മുമ്പിൽ പേടിച്ചിട്ടില്ല, പിന്നെയാണ് ഈ കോലം.
നമ്മളായിട്ട് അലമ്പുണ്ടാക്കണ്ട. യു ഡി പി സിന്ദാബാദ്. മേനാശ്ശേരി മനോഹരനെ അറസ്റ്റ് ചെയ്യുക.
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചേച്ചി നോക്കണേ.
സ്ത്രീത്വത്തെ അപമാനിച്ച മേനാശ്ശേരി മനോഹരനെ അറസ്റ്റ് ചെയ്യുക.
അറസ്റ്റ് ചെയ്യുക. പ്രവർത്തകയെ അപമാനിച്ച
ആ പൊങ്ങട്ടെ, ആ ആ പോട്ടെ, ആ പൊങ്ങട്ടെന്നേ, ആ കുറച്ചുകൂടെ, ആ കബീറെ ഒന്ന് ടേൺ ചെയ്തേ, ഇടത്തോട്ട് ഇടത്തോട്ട്. ആ.
എന്റെ കെ പി എന്തൊരു എൻട്രി ആയിരുന്നു കെ പി. നരസിംഹത്തിലെ ലാലേട്ടന്റെ എൻട്രി പോലെ. ഉഫ്, എന്റെ ദേഹമൊക്കെ അങ്ങോട്ട് കോരി തരിച്ചു പോയെന്നേ.
ഒന്ന് പോ ചേച്ചി.
പക്ഷെ ഗ്ലാമർ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ടാനായല്ലോ ഫേസൊക്കെ.
പുതിയ പാർട്ടിക്ക് മേക്കപ്പ് വേണ്ട, ഫുൾ റോ ലുക്കാ.
എന്നാലും പാർട്ടി വിട്ടപ്പോ എന്നെ കൂടെ വിളിക്കായിരുന്നു. വിളിച്ചിരുന്ന ഞാനും വന്നേനെ.
അത് പിന്നെ നിക്കക്കല്ലിരണ്ടതിപ്പോ ഒന്നും നോക്കിയില്ല, അങ്ങ് പോയി.
കെ പി ഇനി ഏത് പാർട്ടി ആയാലും എൻ്റെ വീടിൻ്റെ ഗേറ്റ് ഞാൻ കെ പിക്ക് വേണ്ടി തുറന്നിട്ടിരിക്കും. ജർമ്മൻ ഷെപ്പേഡിനെ പൂട്ടിയിരിക്കും. വരില്ലേ കെ പി?
ജർമ്മനി, ഹിറ്റ്ലർ, മാധവൻകുട്ടി, ഫാസിസം, അയ്യോ അതൊന്നും ഈ പാർട്ടിക്ക് പറ്റില്ല ചേച്ചി.
എൻ്റെ ഹൃദയം ഇന്ത്യക്ക് വേണ്ടിയല്ല, കെ പിക്ക് വേണ്ടിയാ തുടിക്കുന്നത്.